ഹായ് ഗായ്സ്, ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതുപോലെയുള്ള ഫ്ലവർ എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്നാണ്. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു ക്രാഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് വേണ്ടത് 2 A4 sheet മതി. ഒരു ബ്ലൂ, എനിക്ക് ബ്ലൂ കളറാണ് കിട്ടിയത്. ബ്ലാക്കോ ബ്രൗണൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. പിന്നെ ഒരു പിങ്ക് ഷെയ്ഡാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കളേഴ്സൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ബ്ലൂവിൻ്റെ നീളനുള്ളൊരു ഭാഗം കട്ട് ചെയ്തെടുത്തിട്ട് അത് ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കി കൊടുത്തു. ഭയങ്കര ചെറിയൊരു പീസ് മതി. എന്നിട്ട് മടക്കി കൊടുത്തു. എന്നിട്ട് അത് വീണ്ടും നടു മടക്കി കൊടുത്തു. അങ്ങനെ നടു മടക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യുന്ന വർക്ക് പെട്ടെന്നായിട്ട് തീർന്ന് കിട്ടും. അതായത് പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളിങ്ങനെ ഫ്ലവറിൻ്റെ ഉള്ളിൽ ആ ഒരു മുട്ടുണ്ടാക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇങ്ങനെ കുഞ്ഞു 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 പീസുകൾ വെട്ടിക്കൊടുക്കുക. അതായത് പകുതിയാണ് നമ്മൾ വെട്ടാൻ പാടുള്ളൂ.
ഇനി ഫുള്ള് വെട്ടേണ്ട കാര്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഫുള്ള് അറിയാതെ നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങനെ അബദ്ധവശാൽ വെട്ടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് അത് തമ്മിൽ വെച്ചിട്ട് ഒട്ടിച്ചിട്ട് അത് കണ്ടിന്യൂ ചെയ്തിട്ട് പോവാം. എന്നിട്ട് ഇങ്ങനെ ചുറ്റി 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 കൊടുക്കാം. അതായത് അതിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്തിട്ട് കൊടുക്കുക. ആദ്യം ചെയ്യുമ്പോൾ ഒരു ഇതുണ്ട്, പിന്നെ അതാ നമുക്കിങ്ങനെ വിരലിങ്ങനെ പിടിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ല വൃത്തിയിൽ ചെയ്യാൻ കിട്ടും. എന്നിട്ട് ലാസ്റ്റ് അതൊന്ന് പശ വെച്ചിട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സെക്യൂറായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ മുട്ട ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് ഇനി നമുക്ക് അടുത്തത് ചെയ്യാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലവർ ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ. നമുക്ക് ഒരു A4 sheet ഉണ്ടെങ്കിൽ അതിൽ നിന്ന് 2 ഫ്ലവർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം ഒരു സ്കെയിലും പെൻസിലും അടുത്തിരിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. എന്നിട്ട് അത് വെച്ചിട്ട് നമ്മൾ അളവെടുക്കുകയാണ്. ആദ്യം എടുക്കുന്നത് 10 ആണ്. അപ്പം 10 അളവിൽ സെൻറ്റിമീറ്റർ എടുത്തിട്ട് അതൊരു പീസ് വെട്ടാം. പിന്നെ 8 സെൻറ്റിമീറ്റർ എടുക്കുക, 6 സെൻറ്റിമീറ്റർ എടുക്കുക, 4 സെൻറ്റിമീറ്റർ എടുക്കുക, 2 സെൻറ്റിമീറ്റർ എടുക്കുക. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു ഫ്ലവർ ആ ഒരു ലെങ്ത്തിലെടുക്കുക. പിന്നെ സെക്കൻഡ് ഫ്ലവർ ഉണ്ടാക്കുമ്പോൾ സെയിം അളവിൽ ഉണ്ടാക്കുന്നെങ്കിൽ ചെയ്യാം. അപ്പോൾ സെയിം വലുപ്പത്തിൽ തന്നെ കിട്ടും. അപ്പോൾ അതിൽ കുറച്ചും കൂടി ചെറുത് വേണമെന്നുണ്ടെങ്കിൽ 10 എന്നുള്ളത് കുറച്ചിട്ട് 8 മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. 8, 6, 4, 2 അങ്ങനത്തെ രീതിയിൽ പോകാം. ഇനി അതിലും കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ 6, 4, 2 ആ ഒരു രീതിയിലേക്ക് മാറാം. അപ്പം നമ്മൾ എല്ലാ ഫ്ലവേഴ്സും വെട്ടിയെടുത്തിട്ടുണ്ട്. 10 centimetre, 8 centimetre, 6 centimetre and 4 centimetre. അപ്പം എല്ലാ സെൻറ്റിമീറ്ററിലുള്ള എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം 10 സെൻറ്റിമീറ്ററിലുള്ളത് എടുത്തു. അതൊന്ന് അപ്പുറത്തേക്ക് മടക്കി, അതായത് ഒരു ട്രയാങ്കിളായിട്ട് മടക്കി. എന്നിട്ട് അത് വീണ്ടും അപ്പുറത്തേക്ക് മടക്കി, അതായത് വീണ്ടും ഒരു ട്രയാങ്കിളായിട്ട് മടക്കി. അതായത് ആദ്യമുള്ളത് മടക്കി, അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും മടക്കി. ഇനി ഇത് വീണ്ടും ഒരു കുഞ്ഞ് ട്രയാങ്കിളായിട്ട് മടക്കുക. അത് തല തിരിച്ച് പിടിച്ചിട്ട് മറ്റുള്ള ഭാഗം മടക്കുക. എന്നിട്ട് ചെറിയൊരു പീസ് ഇങ്ങനെ എടുത്തിട്ട് വീണ്ടും ഒരു ട്രയാങ്കിളാക്കിയിട്ട് എടുക്കുക. അപ്പം നമ്മൾ ഈ ടെലിഗ്രാമിൻ്റെ ഒക്കെ ഒരു സൈൻ പോലെ, ഒരു റോക്കറ്റിൻ്റെ ഒക്കെ ഒരു സൈൻ പോലത്തെ ഒരു സാധനം കിട്ടും കേട്ടോ. അപ്പോൾ അതായത് ഈ സൈഡിലപ്പം ഇങ്ങനൊരു പീസ് വരും, അത് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതേ ഒരു ഷേപ്പിൽ തന്നെ മറ്റേ സൈഡിൽ നമ്മൾ കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ 2 പോർഷൻ നമുക്ക് കിട്ടും കേട്ടോ. നമുക്ക് വരയ്ക്കാനായിട്ടുള്ള 2 പോർഷൻ ഉണ്ട്. അപ്പോൾ ഏത് സൈഡിൽ വേണമെങ്കിലും വരയ്ക്കാം. എനിക്ക് ഈ സൈഡിലാണ് കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പം വരയ്ക്കുക എന്ന് പറയുന്നത് നമ്മൾ ഫ്ലവറിൻ്റെ ആ ഒരു ലില്ലിയുടെ ആ ഒരു ഷേപ്പ് നമ്മൾ ജസ്റ്റ് വരച്ചെടുക്കാം. അപ്പം 10 സെൻറ്റിമീറ്റർ ഒക്കെ ആകുമ്പോൾ നമുക്ക് 4-5 അതിൽ വരയ്ക്കാനുള്ള സ്ഥലം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് വരയ്ക്കാം.
ഇനി വരച്ചെടുത്തതിന് ശേഷം നമുക്കത് കത്രിക കൊണ്ട് നല്ല സൂക്ഷിച്ച് വെട്ടി കൊടുക്കാം കേട്ടോ. കാരണം അത് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കഴിഞ്ഞാൽ കംപ്ലീറ്റ് നമ്മൾ ചെയ്തത് മൊത്തം പോകും. അപ്പം മെയിനായിട്ട് ഇതിൽ വരുന്നത് ഈ മടക്കലും ഈ കട്ടി വെട്ടി വരച്ചിട്ട് കട്ടിയിലാണ് ഇതിൽ മെയിനായിട്ട് വരുന്നത്. അതിന് മടക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് മടക്കാൻ പറ്റും. ഈ വരച്ചിട്ട് വെട്ടുക എന്ന് പറയുന്നതാണ് കുറച്ചും കൂടി ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. ചെറിയ ചെറിയ പീസുകളായതുകൊണ്ട് നല്ല സൂക്ഷിച്ച് ആ ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടണം. ഇപ്പം അത് വരച്ചത് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കിട്ടുക. എന്നിട്ട് ഓരോ പീസുകളും മെല്ലെ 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 നമ്മളിങ്ങനെ തുറന്നെടുക്കുക. അപ്പോൾ നമ്മുടെ പൂ റെഡി. അപ്പോൾ അതിൽ ചിലപ്പോൾ ഒക്കെ ഇങ്ങനെ ഫുള്ളായിട്ട് കട്ടാവാത്തതുണ്ടാവും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇടയ്ക്ക് നിന്നൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസുകൾ ചിലപ്പോൾ ഇങ്ങനെ വൃത്തികേടായിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് കളയാം. എന്നിട്ട് അതിൻ്റെ ചെറിയൊരു പീസ് ഇങ്ങനെ നമ്മൾ വെട്ടാം. എന്നിട്ട് അതിൽ പശ വെച്ചിട്ട് അതൊന്ന് ഉള്ളിലേക്കാക്കിയിട്ട് മടക്കി കൊടുക്കുക. അപ്പോൾ കുറച്ചും കൂടി ആ ഒരു ഷേപ്പായിട്ട് കുറച്ച് ഒതുങ്ങിക്കെടുക്കും. ഇനി ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പേപ്പറുകൾ ഇതുപോലെ വരച്ചിട്ട് മടക്കി വരച്ചിട്ട് നമ്മൾ വെട്ടിയിട്ടെടുക്കാം. എന്നിട്ട് അതൊക്കെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക എന്നുള്ളതാണ് പിന്നെ അടുത്ത പണി. അപ്പം ഇങ്ങനെ ഓരോരോ സൈസിനനുസരിച്ച് ആദ്യം 10 centimetre, 8 centimetre, 6 centimetre, 4 centimetre, 2 centimetre എന്നുള്ള അളവിൽ നമ്മളിങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുക. സെൻറ്ററിൽ പശ തേച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് വരുന്നതിൽ നമ്മൾ നമ്മുടെ മുട്ടും കൂടി ഒട്ടിച്ച് കൊടുത്ത് നമ്മുടെ പൂവ് റെഡിയായി. അപ്പം ഇത്രേ ഉള്ളൂ നമ്മൾ പൂവുണ്ടാക്കുന്ന പരിപാടി കേട്ടോ. അതിന് നമ്മൾ അടുത്ത പൂ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അടുത്ത ചെറിയ സെൻറ്റിമീറ്ററിൽ, അതായത് ഇപ്പം നമ്മൾ 10-ൽ തുടങ്ങി, ഇനി അടുത്തത് 8-ൽ തുടങ്ങി. അപ്പോൾ 8 6 4 2 എന്നുള്ള അളവിൽ നമ്മൾക്ക് അങ്ങനെ കണ്ടിന്യൂ ചെയ്തിട്ട് പോകാം. അപ്പം ഇത്രേ ഉള്ളൂ നമ്മുടെ പൂ ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാനപ്പം രണ്ട് സൈഡിലേക്ക് വെക്കാനാണ് വിചാരിക്കുന്നത്. അതായത് ഒരു സെറ്റ് 4 പൂ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഒരു സെറ്റിൽ 2 പൂവ്, ഒന്ന് 10 സെൻറ്റിമീറ്റർ തുടങ്ങുന്നു, ഒന്ന് 8 സെൻറ്റിമീറ്ററിൽ തുടങ്ങുന്നു. അപ്പം രണ്ട് സെറ്റാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ചുമരിലാണ് വെക്കേണ്ടത്. ചുമരിൽ വെക്കാനുള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു കാർഡ്ബോർഡ് പീസിൽ ഇത് ആദ്യമേ ഒട്ടിച്ച് വെക്കാമെന്ന് എനിക്ക് തോന്നി. എന്നിട്ട് ആ ഒരു കാർഡ്ബോർഡ് നമുക്ക് നേരിട്ട് ചുമരിൽ ഒട്ടിച്ചാൽ മതിയല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെറിയൊരു പീസ് കാർഡ്ബോർഡ് മതിട്ടോ. നമ്മൾ ഈ ഡ്രസ്സൊക്കെ കിട്ടുമ്പോൾ നമുക്ക് അതിൻ്റെ പ്രൈസ് ടാഗൊക്കെ ഉണ്ടാവില്ലേ, അതാണെങ്കിലും മതി. കാരണം ചെറിയൊരു പീസ് മതി നമുക്ക്. അത് പുറത്തേക്ക് കാണാൻ വേണ്ട, ജസ്റ്റ് ഇതിൻ്റെ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് വെക്കുന്നതാണ്. അപ്പം ഞാനിങ്ങനെ വലിയ പൂവും ചെറിയ പൂവും അങ്ങനെയാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ അതുപോലെ ഇതിങ്ങനെ വെച്ചു. അപ്പോൾ ചിലപ്പോൾ പുറത്തേക്ക് നമുക്ക് കാർഡ്ബോർഡ് പീസ് കാണും. അപ്പോൾ ആ ഒരു പീസും ആ ഒരു കാണുന്ന ഭാഗം നമുക്കൊന്ന് വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ അത് സെറ്റായിട്ട് കിട്ടും. ഈ ചുമര് ഞാനായിട്ട് നശിപ്പിച്ചത് തന്നെയാണ്. ഞാനൊരു ആർട്ട് ചെയ്തിട്ട് അത് പറിച്ചെടുത്തപ്പം എനിക്ക് ഇവിടെ വൃത്തിയാക്കാത്തമായിട്ടാണ് ഇങ്ങനെ പീസ് അടർന്ന് കിട്ടിയത്. അപ്പം ഞാൻ വൃത്തിയാക്കിയിടാക്കിയത് ഞാൻ തന്നെ ഭംഗിയാക്കാമെന്ന് കരുതി. അപ്പം ഇതിൻ്റെ ബാക്കിൽ ഈ പശ ഒട്ടില്ല കേട്ടോ. ഞാൻ ട്രൈ ചെയ്തപ്പോൾ എനിക്ക് അത്ര ഒട്ടിയില്ല. എന്നിട്ട് ഞാൻ ഡബിൾ ടേപ്പാണ് പിന്നെയും വെച്ചത്. ഡബിൾ ടേപ്പ് വെച്ച് ഒട്ടിച്ചപ്പോൾ സെറ്റായിട്ട്. അപ്പോൾ രണ്ട് സൈഡിലാണ് ഞാൻ കേട് വരുത്തിയത്. അപ്പം ആ രണ്ട് സൈഡിൽ ഇത് ഒട്ടിച്ച് വെച്ചാൽ ഭംഗി വരുമെന്ന് കരുതി അത് ഞാൻ വെച്ചു. രണ്ടെണ്ണം വെച്ചപ്പോൾ ഒരു ബോറായിട്ട് എനിക്ക് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു മൂന്നെണ്ണമായിട്ട് വെക്കാം, അപ്പം ആ ഒരു റോ കംപ്ലീറ്റ് ആയിക്കോളൂ എന്ന് കരുതിയിട്ട് അങ്ങനെ മൂന്നെണ്ണമായിട്ട് ഞാൻ വെച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ടാറ്റാ.